ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞങ്ങളപ്പോൾ ഇന്ന് ചെറിയ ചെറിയ പരിപാടിയിലാണ്. അമ്മ അവിടെ അടുക്കളയിൽ എന്തോ കാര്യമായിട്ട് ചെയ്യേണ്ടത്, എന്താണ് സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ വഴി പോകുമ്പോൾ ഒരു വഴി പോക്കൻ.
ഹലോ.
ഹലോ,
കണ്ട നീ അവിടെ നിന്ന് വീഡിയോ പിടിച്ചെന്നെ ഞാൻ കേട്ട്. നീ ഒരു 3, 5, 6 അപ്പോ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കരുതി എന്നെപ്പേണ് അങ്ങനെയാണെന്ന്.
അപ്പുറം നിന്റെ സൗണ്ട് ഞാൻ കേട്ട്. അപ്പൊ ഞാനും പറഞ്ഞു രണ്ടപ്പോ.
ആ രണ്ടപ്പം ഇന്ന് രാവിലെ എന്തായിരുന്നു നമുക്ക്?
അപ്പൊ
അപ്പം.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ബന്ധമൊക്കെ വേണ്ടേ?
അയ്യോ, അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ബാക്കി ഞാൻ പറയും, ഇനി നീ അപ്പോ അപ്പോ പറഞ്ഞിട്ട് വിഷമിക്കണ്ട. സംഭവം ഇത് നമുക്ക് കുറച്ച് കൂന്തലൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുൻപ് ഹാർബറിൽ ഇന്ന് അപ്പൊ നമുക്ക് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം.
എവിടെ നിന്നാണമ്മ?
ഇന്ന് കൂന്തൽ റോസ്റ്റാണ്.
ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ
അയ്യോ, ഞാനിത് പറയണോന്ന് ഓർത്ത് ഇത് എപ്പോഴും ഓർക്കൂട്ടെ. ഇത് അവിടെ ഒരു വീടിന്റെ ഗേറ്റ് ഇങ്ങനെ അടച്ചതാണ് ഞാൻ. അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ
നഖം പോയിട്ട് കൊറേ നാളായി വന്നിട്ടില്ലത്.
അതെ അതെ,
ദിവസം ശ്രുതിക്ക് ഇൻസ്റ്റയിലിട്ട വീഡിയോയിൽ ചോറ് വാരി കൊടുക്കണ സമയത്ത്
അത് കാണണ്ടത്.
അതിലാണ് കറക്റ്റായിട്ട് കാണുന്നത്.
ആ കറക്റ്റായിട്ട് കണ്ടപ്പോ ഞാൻ അടുത്ത വീഡിയോ പറയണമെന്ന് എൻ്റെ ഈ വിരല് ചത്തുപോയി.
അതെ, അതിന് പൊളിഞ്ഞു പോണത് വിരലിന നികത്തിനായിട്ട് ഉദ്ദേശിക്കണ കവി, വിരലിനല്ല.
ഇതിന് ഒരു സ്വാധീനവുമില്ല ഇപ്പൊ, ഒരു ബലവും അല്ല. ഈ വിരലിനുണ്ട് അങ്ങനെ പഴത്തൊലിയെ കുഴിക്കാൻ പറ്റില്ല.
ഒന്ന് പിച്ച് നോക്കട്ടെ.
പഴത്തൊലി ഒലിക്കാൻ എൻ്റെ മെയിൻ ജോലി അതാണല്ല, പഴംപൊരി ഉണ്ടാക്കലാണല്ലോ.
പഴുത്ത്
അതാണ് പഴത്തൊലിയുടെ ആദ്യം പറഞ്ഞത്. ഒരു ദിവസം എന്തായാലും ഒരുപോലെ പഴത്തിൻ്റെ തൊലി ഞാൻ ഒലിക്കാറുണ്ട്. എന്നാലും ഞാൻ ഒലിക്കുന്നത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിപ്പോയി.
കണ്ടാ ഇങ്ങനെ കറുത്തിരിക്കുന്നു,
പക്ഷെ കുറച്ചധികം
അഴുക്കല്ലാട്ടാ,
അഴുക്കല്ല അത്.
നാളായി വന്നില്ല, അത് വരേണ്ട
ആ പുതിയത് പൊളിഞ്ഞു
അഴുക്കല്ല
സമയായി.
പോയിട്ട് പുതിയത് വരുന്നാണ് കരുതിയത്. പക്ഷേ എന്ന് വെച്ചാൽ അത് വന്നില്ല അല്ലേ? അപ്പൊ അതാണ് അത് അഴുക്കും കാര്യങ്ങളൊന്നുമല്ല.
അഴുക്കല്ലാട്ടാ. ഇനി വാരിയ കൊടുക്കുമ്പോ ഇത് കാണും.
അപ്പൊ
അപ്പൊ എല്ലാവരും
റീലെടുക്കുമ്പോഴാണ് ശരിക്കും കാണണതല്ലേ.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ സ്പെഷ്യലി നമ്മൾ പരിപാടി തുടങ്ങുന്നത് എല്ലാം അരിഞ്ഞു വെച്ചേക്കേണ്ട ഇവിടെ. ഇവിടെ പറവിടമ്മ.
സവാള, തേങ്ങാക്കൊത്ത്, ഇഞ്ചി എല്ലാവർക്കും അറിയാനുള്ള, വെളുത്തുള്ളി, ഇതൊക്കെ കൂന്തലേറി എല്ലാവരും വെക്കണല്ലേ.
ആ ഇത്ര സാധനങ്ങൾ, പിന്നെ ഒരു സ്പെഷ്യൽ മസാലയും കൂടി അമ്മ ഇടുന്നുണ്ട് അല്ലേ?
അത് എല്ലാവരും കൂന്തലേറിയൊക്കെ വെക്കണേ. അപ്പൊ കൂന്തലേറിയൊക്കെ വെക്കണമെന്ന് കാണിച്ച് ആരെയും വെറുപ്പിക്കണില്ല.
അതെ, ഫുഡ് വെക്കണമെന്ന് കാണിച്ച് വെറുപ്പിക്കണില്ല.
അത് കഴിച്ച് കൊതിപ്പിക്കണത് മാത്രമേ ഞങ്ങൾ കാണിക്കണുള്ളൂ.
അതെ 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 അതെ. അപ്പൊ നമുക്ക് നേരെ പരിപാടിയിൽ കടന്നാലേ?
ആ അപ്പൊ അതായിരിക്കും നല്ലത്.
അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
ആ വാ കിടക്കാം.
ആ അതെ,
ശ്രുതിക്കാണെങ്കിൽ എപ്പോഴെപ്പോഴും അടുക്കളയിലേക്ക് വരാൻ പറ്റില്ല, ചിലതിൻ്റെയൊക്കെ മണം കേൾക്കാൻ പറ്റില്ല. ഇത് കൊണ്ടുവന്ന് ഞങ്ങൾ നന്നാക്കണ സമയത്ത്, അടുപ്പത്ത് തിളക്കണ സമയത്തൊക്കെ ആള് വന്നിട്ടില്ല, ഇപ്പുറത്ത് മുറ്റത്തായിരുന്നു.
മുറ്റത്തായിരുന്നു.
മുറ്റത്ത് അവിടെ കസേരട്ടിരിക്കണായിരുന്നു വണ്ടിയുടെ.
ആ അവ ഞാൻ പുറത്ത് ഇരുന്നോളാൻ പറഞ്ഞു.
അപ്പൊ നമുക്ക് പരിപാടിയിൽ കടന്നാലേ കാണാം.
അപ്പൊ ഇനിയിപ്പൊ നമുക്ക് കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടാ.
ഓക്കേ, എന്തായിന്നറിയാൻ വേണ്ടി നോക്കി. ആ എന്താ ഇവിടെ?
ഇവിടെ എല്ലാം ആയി.
എല്ലാം
ഓ ഗൈസ് നോക്കി, ഇവിടെ കറി നോക്കി. ചെക്കുച്ചി കയ്യിലെടുത്ത് മാറ്റിയോ?
അറിഞ്ഞിട്ടുണ്ടായില്ല കണ്ണൻ, മണം വന്നില്ലേ?
ഞാൻ അറിഞ്ഞില്ല. മണം വന്നപ്പോ എനിക്ക് ക്യാമറ എടുത്തിനെ വന്നു ഇങ്ങോട്ട്.
അതെ, അത് കൊള്ളാം. ഇടയ്ക്കൊക്കെ വന്ന് നോക്കണേ.
അതാ നോക്കിയ കറി നോക്കി. എല്ലാം ഇടണമെന്നും കാണിച്ചല്ലോ. എല്ലാം ഇടണം. എന്റെ വീഡിയോ റീൽസ് ആയിട്ട് വീഡിയോ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, യൂട്യൂബിലും വരും കേട്ടാ.
അതെ,
ഇതിപ്പോ
ചേരുവകളെല്ലാം ഇട്ടിട്ടുണ്ട്. വേപ്പില ഒഴിച്ച് ബാക്കി എല്ലാം ഇട്ടിട്ടുണ്ട്. വേപ്പില ഉണ്ടായില്ല,
നമ്മുടെ അടുത്തില്ല.
ഇച്ചിരി ഉണങ്ങിപ്പോയതാണ് അതുകൊണ്ടാ.
അതുകൊണ്ട് അത് ഇട്ടില്ല.
ഒരാളോട് വെയിറ്റ് ചെയ്ത് നിൽക്കണം, റെഡി ആയിട്ട് വേണം പുള്ളിക്ക് ചോറ് തിന്നാൻ അല്ലേ?
അതെ, ഞാൻ അധികം ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല കേട്ടാ.
മണം അടിച്ചാൽ തിന്നാനുള്ള മൂട് പോകും.
പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ശ്രുതിക്ക് വാരി കൊടുക്കണ വീഡിയോ കാണുമ്പോൾ കുറേ കമൻ്റൊക്കെ വന്നിട്ട്, നല്ല നല്ല കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാം വായിക്കാറുണ്ട്. പിന്നെ ശരിക്കും ഒറിജിനലുള്ള സ്നേഹമാണ് ഈ ശ്രുതിയുടെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കുമാണ്.
ആണേട്ടാ,
നമ്മളെന്തിനാ
പറയൂ.
പറയൂ.
കാണിക്കണ എന്തിനാണ് പറ.
അതെ,
അത് ഞാൻ പറയട്ടെ, അത് അന്നേരത്ത് രണ്ട് വായ തന്നിട്ട് ക്യാമറക്ക് മാറ്റണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മ തന്നെ തരും, അത് മുഴുക്കം തീർത്ത് തരും.
അതെ
അപ്പൊ തന്നെ അറിയാലോ എന്താണെന്നത്, പിന്നെ പറയണ്ടല്ലോ കൂടുതല്.
അതെ, വീഡിയോന് വേണ്ടി രണ്ടു വായ കൊടുത്തല്ല. അന്ന് ആ ചോറ് ഫുള്ളും ആ വീഡിയോ രണ്ടാമത് ആ കൂർക്കൊളുത്തിട്ട ചോറ്
ആ വീഡിയോ കാണാതെ കുറെ കാര്യങ്ങളൊക്കെ നടക്കണ്ട. നിങ്ങൾ എന്ത്
അല്ല, കൂർക്കൊളുത്തിട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. അത് ആ ഫുള്ള് ചോറ് ശ്രുതി തന്നെ തിന്ന് അന്നൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. നേരം വെളുക്കുമ്പോഴേക്ക്
അത് ഒറ്റക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അധികം ചോറ് തിന്നൂല.
അന്ന് ഞാൻ ഒന്നുമേ കഴിച്ചിട്ടുണ്ടായി, അത്രയും ഛർദിയായിരുന്നു അന്ന്.
ഛർദിയായിരുന്നു.
ഒരാൾ വാരി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അച്ചടക്കമായിട്ട് ഇരുന്ന് തിന്നോളൂ.
അതെ,
അത്രയും ചോറുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അല്ലെന്നുണ്ടെങ്കിൽ വാള് വെച്ച് വാള് വെച്ച് ഒരു പരുവാവും.
വീഡിയോയിലല്ലാത്തപ്പോഴും ഞങ്ങൾ വാരിയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോൾ കുറേ വീഡിയോയിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഭാഗ്യമില്ല, ഞങ്ങളുടെ അമ്മായിയമ്മ തിരിഞ്ഞു. ശരിയാണ്, എല്ലാവരും അങ്ങനെ ചെയ്യൂല. എൻ്റെ അമ്മായിയമ്മയൊക്കെ എന്നെ തെറി മാത്രമാണ് വിളിച്ചിരുന്ന. അമ്മായിയച്ഛനും അതെ, ഇപ്പം മരിച്ച് തലക്കുമുകളിൽ നിൽക്കണേണെങ്കിലും
അമ്മയുടെ കഥകൾ പറഞ്ഞ് ഇപ്പോഴും ഞങ്ങൾ ചിരിക്കുക. ഇപ്പൊ തമാശക്ക് പറയണം, പക്ഷെ അന്നത്തെ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നൊക്കെ എന്തൊക്കെ ഇതായിട്ടുണ്ടാവുമല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും കുറെ അമ്മായിയമ്മമാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടാ. പക്ഷെ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യണത്? നമ്മളെ മോളെ നമ്മളെ ഒരു ചെക്കന് കല്യാണം കഴിച്ചൊരു പെണ്ണ് കൊടുക്കുമ്പോ ആ ചെറുക്കനെ മാത്രം വിശ്വസിച്ചിട്ടല്ല കൊടുക്കണം, ആ വീട്ടുകാർക്കാണ് കൊടുക്കണം. അപ്പൊ ആ വീട്ടുകാരെ അതേപോലെ നോക്കണം. അപ്പൊ ആൾക്കാര് അവന് അവൻ ക്യാമറ എടുത്തിട്ടുണ്ട് മൈൻഡ് മുഴുവനും ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മേന്റെ കറിയമ്മ
ഞാൻ ഓഫാക്കി അങ്ങനെ നീ
ഇവിടെ എന്ത് നടന്നാലും എനിക്കെന്റെ കറി മതി എന്ന് പറഞ്ഞ പോലെയാണ്.
കൂന്തൽ കറി, ചെമ്മീൻ കറി അതൊക്കെ വീട്ടിൽ കാണുന്നൊരു പരിപാടി.
കരിമീൻ
ബീഫ്
കരിമീൻ കറി, ബീഫ് ഇതൊക്കെ വീട്ടിൽ കാണുന്നൊരു പരിപാടിയില്ല.
ബീഫ്.
അതൊക്കെ എന്ത്
ഇവിടെ ഞങ്ങളാരെങ്കിലും കഴിക്കണില്ല വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം.
അതെ, ആരെയും നിർബന്ധിക്കൂല പുള്ളി. വേണ്ടെന്ന് പറയാൻ കാത്തിരിക്കണായിരിക്കുള്ളു. അതാണ് അവൻ ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കിക്കൊണ്ടിരിക്കണേ.
ശ്രദ്ധ വേണമല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന അമ്മമാരും അമ്മായിയമ്മമാരൊക്കെ ഉണ്ട്. നമ്മ അവിടെ എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് പോവാ, അത്രേ ഉള്ളൂ.
നമ്മുടെ കൂടുതലും കാണുന്ന അമ്മമാരാണല്ലോ കാണുന്നത് അല്ലേ?
അതെ, അപ്പൊ അങ്ങനെ നമ്മളിപ്പോ വീഡിയോ കാണുന്നൊക്കെ ഒറിജിനൽ തന്നെയാണ്.
അതെ, ആമക്കളുള്ള അമ്മമാര് പെൺമക്കളുള്ള അമ്മമാരൊക്കെ കാണുന്നുണ്ട്.
ആ
വീഡിയോന് വേണ്ടി അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്, നീ വേണമെങ്കിൽ തിന്നു പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്നെ കൊണ്ടൊക്കെ സാധിക്കൂല. കാര്യം നമുക്ക് കണ്ടതൊക്കെ പറയുമെങ്കിലും അങ്ങനെയൊന്നും എന്നെ കൊണ്ട് സാധിക്കൂല ഒരിക്കലും. അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവണം കേട്ടാ. അപ്പൊ കുറേ പേരുടെ കമന്റ് കണ്ടിട്ട് നമുക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
അതെ.
എൻ്റെ അമ്മായിയമ്മ കഴിച്ചാന്ന് ഭക്ഷണം വേണാന്ന് പോലും ചോദിച്ചിട്ടില്ല, കഴിച്ചാന്ന് ചോദിച്ചിട്ടില്ല, ഇന്നുവരെ തന്നിട്ടില്ല. അങ്ങനെ കുറേ കമന്റ് ഉണ്ട്. അങ്ങനെ എല്ലാ കമന്റും വായിക്കാറുണ്ട്, റിപ്ലൈ തരാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. റിപ്ലൈ ഇങ്ങനെയാണ് തന്നത്.
അതെ, ആ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും എല്ലാം ശരിയാവും.
അതെ, ആ പറഞ്ഞ കമന്റൊക്കെ പകുതി മുക്കാലും ഉള്ളത് തന്നെയാണ്.
അതെ, നമ്മൾ
എന്താന്ന് വെച്ചാൽ ഞാനൊക്കെ
നിങ്ങൾക്ക് നാളെ മക്കളുണ്ടാവുമ്പോ അങ്ങനെ ചെയ്യാണ്ടിരിക്കല്ലേ, അങ്ങനെ ചെയ്യരുത്.
അതെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അത്രക്ക് ഫീൽ ആയതുകൊണ്ടുള്ളവരത് ഒരു പ്ലാറ്റ്ഫോമിൽ പറയണത്.
ഈ ടൈമിൽ നമുക്ക് ഇച്ചിരി കാര്യം മതിയല്ലോ, പെട്ടെന്ന് വിഷമം. ഇപ്പൊ ഒരാള് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കണം, നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അത്. അങ്ങനെ കിട്ടാണ്ടാവുമ്പോ ഉള്ളൊരു വിഷമം ഒഴിക്കുക കമന്റിലാ പറഞ്ഞത്.
വിഷമമുള്ളത് കമന്റിൽ കൂടി പറഞ്ഞത്. അത് ശരിക്കുള്ള കാര്യം നിങ്ങൾ തന്നെയാണ് ആ കമന്റിൽ പറഞ്ഞേക്കണത്. ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. മരിച്ച തലക്ക് മുകളിൽ നിൽക്കണമെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ ചില കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങളാണ്.
അതെ, ചെയ്ത കാര്യങ്ങൾ എന്തായാലും ചെയ്ത പോലെ തന്നെ പറയാം. അത് ആരായാലും എന്തായാലും.
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ അമ്മായിച്ചനും നന്നായിട്ട് അങ്ങനെയാണ്.
അത് ഫില്ലിംഗ് the blank ഇല്ല.
അതിന് പറഞ്ഞ്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ
അത് ഈ ടൈമിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ടൈമിലും
പിന്നെ എന്നാലും ഞങ്ങൾ എൻ്റെ അമ്മായിയമ്മയൊക്കെ ഒരുപാട് ദിവസം നാൾ കിടന്നിട്ടാണ് മരിച്ചെങ്കിലും നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കിയും വേണം കേട്ടാ.
അതെ.
അപ്പൊ അമ്മായിയമ്മമാരെ അമ്മായിച്ചന്മാരെ കാണിക്കണം മക്കൾ നമ്മൾ തിരിച്ചു കാണിക്കരുത്.
അപ്പൊ എല്ലാ അതെ, അതങ്ങനെ പറഞ്ഞ ശരിയാണ്. സംഭവം എന്ന് വെച്ചാൽ കുറച്ചാൾ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും വയ്യാണ്ടൊക്കെ കിടന്നാലും നോക്കാൻ അന്ന് അങ്ങനെ ദ്രോഹിച്ചേക്കണ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, ചിലവര് എന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കൂല. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമ്മളവരെ നോക്കണമെങ്കിൽ നമ്മുടെ മക്കള് നമ്മളെ നോക്കും.
അതെ.
അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ കൂന്തൽ കറിയും ഇങ്ങനത്തെ വിശേഷങ്ങളും ഒക്കെ.
അപ്പോ അങ്ങനെയൊക്കെയാണ്. അതെ. അപ്പൊ നമുക്ക് അത് നടുക്ക നമുക്ക് കൂന്തലേറിലേക്ക് പോവാം.
വിശേഷങ്ങൾ.
അപ്പൊ ഇതാണ് കൂന്തലേറി.
ഇവിടെ ഒരു രക്ഷയില്ല, കൂന്തലറി വിട്ടിട്ടൊരു കളിയില്ല.
പിന്നെ ഇവിടെ വല്യച്ഛൻ വല്യച്ഛ അപ്പുറത്തുണ്ട്.
ഞങ്ങനെ ഇൻട്രോ പറഞ്ഞത്.
അതെ, ഇങ്ങോട്ട് കൂടിയാ. അതെ, ഞാനിങ്ങോട്ട് പറഞ്ഞു കുറേ നേരമായി.
അപ്പൊ ദേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് നമ്മൾ സ്ഥിരം സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതെ, രണ്ടുപേരും കൂടി ഇരിക്കുന്നുണ്ട് അവിടെ. കുഴ തുടങ്ങി അവിടെ ചോറിലിട്ടിട്ട്.
അതെ, കറിയൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് തോന്നണം കണ്ടിട്ട്.
എങ്ങനെയുണ്ട് സുധി?
കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ആണാ?
നമ്മള്
നീ എൻ്റെ ഇടയ്ക്ക്
ഒരെണ്ണം കഴിക്കാൻ
കഴിക്കാൻ പോണു.
ഒരേ നേരത്ത് തിന്ന് നോക്കണ്ടായിരുന്നില്ല.
തിന്ന് നോക്കി എന്നാലും
അടിപൊളിയായിട്ടുണ്ടെന്നല്ല, അടിപൊളിയായിട്ടുണ്ട്. കഴിച്ചൊക്കെ നോക്കി ഇയാള്.
എങ്ങനെയുണ്ട്?
എന്നാ നമ്മള് വീഡിയോ പറയാലോ, കറി അടിപൊളിയായിട്ടുണ്ട്.
നീരാളി നമ്മൾ സെറ്റായിട്ട് കഴിച്ചിട്ടിരിക്കട്ടെ. അമ്മ കഴിക്കമ്മ.
ഞാൻ കഴിക്കാം. ചോറ് കൊടുക്കട്ടെ. എന്നാ.
അമ്മ വാ വിളിക്കുന്നത്.
ഞാനങ്ങനെ വാ വിളിച്ചു പോണം.
ആ
അങ്ങനെയല്ല, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവേ.
ഞാനങ്ങനെ വാ വിളിച്ചു അറിയാതെ നമ്മ അറിയൂല ചോറ് കൊടുക്കുമ്പോ ഉറപ്പുണ്ട്.
ചിലപ്പോ വീഡിയോ കാണുന്ന എല്ലാരും വാ വിളിക്കണ്ടാവോ.
അതെ, അന്ന് ഞാൻ കഴിച്ചോട്ടെ. നല്ലോണം.
അടിപൊളിയാ.
എങ്ങനെയുണ്ട്?
നല്ലോണം.
എനിക്കൊരു വായ. അപ്പൊ ഞാൻ നൈസായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. നമുക്ക് ഇങ്ങനെ പിടിച്ചു വെക്കണ ശീലമില്ലേ?
കുഞ്ഞു വായ
അമ്മനെ കാണുന്നില്ല കേട്ടോ വീഡിയോയില്.
എന്നെ കാണില്ല. അവന്റെ മോള് വായം കൂടെ വന്നു കഴിഞ്ഞപ്പോ. അപ്പൊ ഞങ്ങൾ കറി വെക്കണമെന്നൊന്നും ആരെയും കാണിച്ചില്ല. ഞങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കണ കാണിക്കണം.
എങ്ങനെയുണ്ട്?
രക്ഷയില്ല. നല്ല അടിപൊളി സാധനം. ഇത് രണ്ടുപേരും പിടുത്തുണ്ട്.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് അവിടെ നടക്കണ്ടല്ലേ?
ഇഷ്ടപ്പെടല്ല.
വലിയ പുഴ എനിക്ക് പോയിട്ടാ.
അതെ, കിട്ടുന്ന സാധനം ഒന്നും പറയാനില്ല. സംഭവം എന്ന് വെച്ചാല് അതെ.
നല്ല ഫ്രഷ് കൂന്തലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് കേട്ടാ. നല്ല പച്ചയായതുകൊണ്ട്.
നമ്മളപ്പൊ തന്നെ കറിയും ബാക്കിയത്.
അതെ, അങ്ങനെ വേണം. കുറച്ച് ദിവസം വെച്ചോണ്ടിരുന്ന.
അല്ലെങ്കിൽ സാധാരണ ഞാനില്ലാത്ത ദിവസമാണെങ്കിൽ അത് 2 ദിവസം ഫ്രിഡ്ജിലിരുന്ന്
അമ്മ ഇവിടെ നോക്കി പറഞ്ഞേ.
2 ദിവസം ഉറക്കം നിന്ന് 2 ദിവസം ഉറക്കം നിന്നൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് ഫ്രഷ് ആയിട്ട് വെച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ കണ്ണ് ഇങ്ങനെ ഇരിക്കുന്നു. അതെ, ഇപ്പോഴും എന്നെ തന്നെ നോക്കണം.
പോയടന്ന്
ഞാനിവിടെ പിടിച്ചിരിക്കുമ്പോ അമ്മ ഇങ്ങനെ നോക്കിക്കുന്നു. അപ്പൊ കഴിച്ച് അങ്ങനെയൊക്കെ കാര്യമില്ല. അപ്പൊ നമ്മൾ കഴിച്ച് തീർത്തിട്ട് കാണാം. ഓക്കെ.
അപ്പം ഞങ്ങളുടെ അങ്ങനെ ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കൂന്തലറിയൊക്കെ കൂട്ടി നല്ല ചോറൊക്കെ ഉണ്ട്. വൈകുന്നേരമായിട്ടാ നോക്കിയാൽ നല്ല ഇരുട്ടായി.
ഇരുട്ടായി. വൈകുന്നേരം പറഞ്ഞാൽ ഉച്ചക്ക് ചേട്ടാണ് മഴക്കാരാണെന്ന്.
ഇന്നതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായി.
അതെ, ഇപ്പൊ 6 മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായി.
കണ്ടാ, നമ്മുടെ മുറ്റത്ത് ഭയങ്കര ഇരുട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് പഴംപൊരി, ചൂടൻ പഴംപൊരിയും ചൂടൻ ചായയും.
ചൂട് പഴംപൊരി, ചൂട് കട്ടൻ ചായ ഒക്കെ തന്നിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കണേണ്.
അതെ, ചായ കുടിക്കാന്ന് ഓർത്തിരിക്കുകയാണ്.
ട്യൂഷൻ പിള്ളേരൊക്കെ വന്ന് ട്യൂഷൻ പഠിച്ചൊക്കെ പോയി.
പോയി.
ഇനി ഇനി കണ്ണ.
ഇന്നിത്തിരി നേരത്തെ വിട്ടെല്ലാവരെയും, മഴയായത് കാരണം അങ്ങനെ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ പഴംപൊരിയും ചായയൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. ഇത് നമ്മൾ
അതെ, അതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം.
അതെ.
അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും ഞാൻ പറയാറില്ല. സപ്പോർട്ട് ചെയ്യണോട്ടോ എല്ലാവരും.
അതെ, അപ്പം എല്ലാവരുടെ അടുത്തും മഴയൊക്കെ ഉണ്ടോ, എന്തൊക്കെ ഉണ്ടെന്നൊക്കെ കമൻ്റായിട്ടൊക്കെ പറയാം.
കമന്റിൽ പറയണോട്ടാ.
ഇപ്പം ഇന്ന് നമുക്ക് ഇന്നാണല്ലേ മഴ തുടങ്ങിയത്. അങ്ങനെ വലിയ മഴ ഒന്നും ഉണ്ടായില്ല.
ആ, ഇന്ന് മഴ ഉണ്ടായില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു മഴക്കാർ, പെട്ടെന്നാണ് ഒരു മഴക്കാർ വെച്ച്. ഇനി രാത്രിയൊക്കെ മഴ ഇരിക്കുമെന്ന് തോന്നുന്നു. നല്ല മഴക്കാരുണ്ട് എല്ലായിടത്തും അങ്ങനെയൊക്കെയാണെന്ന് പറയണം.
ആൾക്കാരുണ്ട്.
മുനമ്പത്തുനിന്നൊക്കെ വിളിച്ചപ്പോൾ അങ്ങനെയാണെന്ന് പറയണം.
അതെ, അപ്പോൾ വല്യമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പം പ്രാക്ടീസിന് വന്ന പിള്ളേരൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, മഴയുള്ള ചേച്ചി, മഴയുള്ള. അപ്പം ഇന്ന് പ്രാക്ടീസ് ഇല്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ചൂട് പഴംപൊരിയൊക്കെ കഴിച്ച് ഇവിടെ തന്നെ ഇരിക്കാൻ പോണേണ്.
നമുക്കിന്ന് പ്രാക്ടീസ് ഉള്ള ദിവസമാണ്. മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു മൂഡും ഉണ്ടാവില്ല എല്ലാവർക്കും.
അതെ, ഇന്ന് പിള്ളേരൊക്കെ വിളിച്ചു വരുത്തി ഐറ്റങ്ങളൊക്കെ നനഞ്ഞ് മഴ ചെയ്യണം ശരിയല്ല. നാളെ പ്രാക്ടീസ് ചെയ്യാം.
അപ്പം എന്തായാലും ഞങ്ങൾ ഇനി പഴംപൊരിയൊക്കെ കഴിക്കട്ടെ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമല്ലേ.
അടുത്ത വീഡിയോ കാണാം. ബൈ.